നടൻ വിജയ് അണ്ണാ DMK BJP സഖ്യവുമായി അടുക്കുന്നത് തടയാൻ mkstalin. പ്രാദേശിക ഭാഷാ വികാരം ഉയർത്താൻ DMK സർക്കാർ. ഹിന്ദി ഭാഷയ്ക്കെതിരെ നിയമനിർമ്മാണത്തിനൊരുങ്ങി സ്റ്റാലിൻ. വിവാദങ്ങളിൽ നിന്നും ഭരണവിരുദ്ധ വികാരത്തിൽ നിന്നും ശ്രദ്ധ തിരിക്കാൻ സ്റ്റാലിന്റെ നീക്കമെന്ന് BJP. BJP നേതൃത്വം നൽകുന്ന കേന്ദ്ര സർക്കാരിനെതിരെ ഏറ്റവും അർത്ഥവത്തായ പോരാട്ടം നടത്തുന്നത് DMK സർക്കാരാണെന്ന് തമിഴ് ജനതയെ ബോധ്യപ്പെടുത്താൻ മുഖ്യമന്ത്രി mkstalin തയ്യാറെടുക്കുന്നു. അണ്ണാ DMKയെയും നടൻ വിജയുടെ TVKയെയും ചേർത്ത് നിർത്തി തമിഴ്നാട് പിടിച്ചെടുക്കാൻ അണിയറ നീക്കം നടത്തുന്ന BJPക്കെതിരെ തമിഴ് ഭാഷയുടെ വൈകാരികത നിറഞ്ഞു നിൽക്കുന്ന വജ്രായുധമാണ് mkstalin തൊടുത്തുവിടുന്നത്. തമിഴ്നാട്ടിൽ ഹിന്ദി ഭാഷ അടിച്ചേൽപ്പിക്കുന്നത് തടയാൻ നിയമനിർമ്മാണത്തിന് mkstalin സർക്കാർ ഒരുങ്ങുന്നതാണ് ഈ നീക്കം. ഹിന്ദി ഹോർഡിങ്ങുകൾ, ഹിന്ദി സിനിമകൾ, പാട്ടുകൾ എന്നിവ ഉൾപ്പെടെ നിരോധിക്കുന്ന വിധത്തിലാണ് നീക്കം. ഇത് സംബന്ധിച്ച ബിൽ മുഖ്യമന്ത്രി mkstalin നിയമസഭയിൽ അവതരിപ്പിക്കും. നിയമസഭാ സമ്മേളനത്തിന്റെ അവസാന ദിവസം മുഖ്യമന്ത്രി mkstalin bill അവതരിപ്പിക്കും. നിയമനിർമ്മാണം നടത്തുന്നതുമായി ബന്ധപ്പെട്ട് വിദഗ്ധരുമായി അടിയന്തര യോഗം ചേർന്നതായും ബന്ധപ്പെട്ട വൃത്തങ്ങളെ ഉദ്ധരിച്ച് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. സർക്കാർ നീക്കം ഭരണഘടനാ വിരുദ്ധമാണെന്ന വാദവും ഉദ്യോഗസ്ഥർക്കുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ. എന്നാൽ പുതിയ നിയമം ഭരണഘടനയ്ക്ക് അനുസൃതമായിരിക്കുമെന്നും അധികൃതർ വ്യക്തമാക്കുന്നു. ഇത്തരമൊരു നിയമനിർമ്മാണം പരിഗണനയിലുണ്ടെന്ന സൂചനയാണ് മുതിർന്ന DMK നേതാവ് TKS Elangovan നൽകുന്നത്. തമിഴരുടെ മേൽ ഹിന്ദി ഭാഷ അടിച്ചേൽപ്പിക്കരുതെന്നും തങ്ങളുടെ ആത്മാഭിമാനത്തെ തൊട്ടുകളിക്കരുതെന്നും സ്റ്റാലിൻ മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഇതിന് പിന്നാലെയാണ് ബിൽ സംബന്ധിച്ച ചർച്ചകൾ സജീവമാകുന്നത് എന്നാണ് സൂചന. ത്രിഭാഷാ ഫോർമുലയിലൂടെ ഹിന്ദി അടിച്ചേൽപ്പിക്കാൻ BJP നേതൃത്വത്തിലുള്ള NDA സർക്കാർ ശ്രമിക്കുകയാണെന്നാണ് DMKയുടെ പ്രധാന വാദം. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് സമയത്തും DMK വിഷയം പ്രചരണായുധമാക്കിയിരുന്നു. കഴിഞ്ഞ മാർച്ചിൽ സംസ്ഥാന സർക്കാരിന്റെ ബജറ്റിൽ നിന്നും രൂപയുടെ ലോഗോ മാറ്റി തമിഴ് അക്ഷരം ഉപയോഗിച്ചതും വിവാദങ്ങൾക്കിടയാക്കിയിരുന്നു. തമിഴരുടെ മേൽ ഹിന്ദി ഭാഷ അടിച്ചേൽപ്പിക്കരുതെന്നും അവരുടെ ആത്മാഭിമാനത്തെ തൊട്ടുകളിക്കരുതെന്നും സ്റ്റാലിൻ മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഇതിനു പിന്നാലെയാണ് ബില്ലുമായി സർക്കാർ രംഗത്തു വരുന്നത്. തമിഴും ഇംഗ്ലീഷും ഉൾപ്പെടുന്ന സംസ്ഥാനത്തിന്റെ ദ്വിഭാഷാ നയം സ്കൂൾ വിദ്യാഭ്യാസം, ഉന്നത വിദ്യാഭ്യാസം, നൈപുണ്യ വികസനം, തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കൽ എന്നീ മേഖലയിൽ സഹായകരമായെന്നാണ് DMKയുടെ വാദം. BJP ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളെ വഞ്ചിക്കുകയാണെന്നും അദ്ദേഹം നേരത്തെ ആരോപിച്ചിരുന്നു. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് സമയത്തും വിഷയം പ്രചരണത്തിനായി DMK ആയുധമാക്കിയിരുന്നു. ത്രിഭാഷാ നയത്തിനെതിരെ തമിഴ്നാട് BJPയിലും വ്യത്യസ്ത അഭിപ്രായം ഉയർന്നതിന് പിന്നാലെയാണ് ഹിന്ദി വിരുദ്ധ ബില്ലുമായി സംസ്ഥാനം ഭരിക്കുന്ന പാർട്ടി രംഗത്തെത്തിയത്. ഈ ബില്ലിലൂടെ രണ്ട് കാര്യങ്ങളാണ് DMK ലക്ഷ്യമിടുന്നത്. ഒന്ന്, തമിഴ്നാട്ടിൽ വീണ്ടും ശക്തി പ്രാപിക്കുന്ന NDA മുന്നണിയെ പൊളിക്കുക. മറ്റൊന്ന്, വിജയുടെ ആന്റി DMK പ്രചാരണത്തിന് ബദലായി മറ്റൊരു പ്രചരണായുധം ഉപയോഗിക്കുക.
DMK മുന്നോട്ട് വയ്ക്കുന്ന ഹിന്ദി വിരുദ്ധത പെരിയോറിന്റെയും അണ്ണാദുരൈയുടെയും കാലത്ത് തന്നെ പയറ്റി തെളിഞ്ഞ ആയുധമാണ്. ഇതോടെ ബിജെപിയുടെ നയത്തെ കൃത്യമായി നേരിടാൻ DMK തയ്യാറെടുക്കുന്നു എന്ന് വ്യക്തം. അതേസമയം വിഡ്ഢിത്തവും അസംബന്ധവുമായ നീക്കമാണ് സർക്കാർ നടത്തുന്നതെന്നും ഭാഷയെ ഒരു രാഷ്ട്രീയ ഉപകരണമായി ഉപയോഗിക്കരുതെന്നും ബിജെപി നേതാവ് വിനോദ് സെൽവം പ്രതികരിച്ചു. DMK വിവാദമായ ഫോക്സ്കോൺ നിക്ഷേപ പ്രശ്നത്തിൽ നിന്ന് ശ്രദ്ധ തിരിക്കാൻ ഭാഷാതർക്കം ഉപയോഗിക്കുകയാണെന്നും അദ്ദേഹം വിമർശിച്ചു. കരൂർ ഉൾപ്പെടെയുള്ള വിഷയങ്ങളിൽ സംസ്ഥാന സർക്കാർ നേരിട്ട തിരിച്ചടികളിൽ നിന്ന് ശ്രദ്ധ മാറ്റാനാണ് DMKയുടെ ശ്രമമെന്നും BJP ആരോപിച്ചു. അതേസമയം നിയമസഭയിൽ കരൂർ വിഷയത്തിൽ TVKയെ കുറ്റപ്പെടുത്തിയ mkstalin നടൻ വിജയെ പേരെടുത്ത് പരാമർശിച്ചില്ല. TVK ഒറ്റകക്ഷിയായി തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നത് DMKക്ക് ഗുണം ചെയ്യുമെന്ന വിലയിരുത്തൽ സ്റ്റാലിനുണ്ട്. അതുകൊണ്ട് തന്നെ എതിർപാളയത്തിലുള്ളവരെയെല്ലാം ഒരു കുടക്കീഴിൽ എത്തിക്കാനുള്ള അണ്ണാ DMKയുടെ നീക്കത്തെ സ്റ്റാലിൻ ചെറുതായി ഭയക്കുന്നുണ്ട്.